ഇനി എത്ര ഉണ്ട്? ഇനി ഇറക്കിയ എത്ര ഇല്ലല്ലോ? ചക്ക എത്ര ഇല്ലല്ലോ?
ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ മത്സ്യം കയറ്റി ഒരു ഗുജറാത്ത് രജിസ്ട്രേഷൻ വണ്ടി നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അവരുടെ പരാതി പ്രകാരമാണ് ഈ പരിശോധന നടത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥരുടെയും അതുപോലെ ഹെൽത്ത് ഇൻസ്പെക്ടറുടെയും തിരൂരങ്ങാടി ഓഫീസറുടെയൊക്കെ സാന്നിധ്യത്തിലാണ് പരിശോധന നടത്തിയത്. നമ്മൾ ഫിസിക്കൽ വെരിഫിക്കേഷനിൽ നോക്കിയപ്പോഴും യാതൊരുവിധ മാനദണ്ഡങ്ങളും ഇല്ലാതെ, അതായത് കൃത്യമായിട്ട് ഐസ് ഇടാതെ, യാതൊരുവിധ രേഖകളും ഇല്ലാതെ, ഫുഡ് സേഫ്റ്റി ലൈസൻസോ അല്ലെങ്കിൽ തൊഴിലാളികളുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റോ അങ്ങനെ യാതൊരുവിധ രേഖകളും ഇല്ലാതെയാണ് മത്സ്യം കയറ്റി വണ്ടി കൊണ്ടുവന്നിരുന്നത്. പിന്നെ ഫിസിക്കൽ വെരിഫിക്കേഷനിൽ നോക്കിയപ്പോഴും മത്സ്യത്തിൻ്റെ കണ്ടീഷൻ വളരെ മോശമായിരുന്നു. നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാണ്. സാമ്പിൾസ് ഞങ്ങൾ സർവേലൻസ് സാമ്പിൾസ് ലിഫ്റ്റ് ചെയ്ത് ലാബ് പരിശോധനയിൽ നോക്കിയപ്പോഴും നോൺ സാറ്റിസ്ഫാക്ടറി ആണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പൊതുജനാരോഗ്യം മുൻനിർത്തി പഞ്ചായത്ത് അധികാരികളുടെ ഹെൽപ്പോട് കൂടിയിട്ട് മത്സ്യം നശിപ്പിച്ച് കളയുകയാണ്.